നമസ്കാരം, rishiproktham ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നാം മുദ്ഗല പുരാണത്തിൽ പറഞ്ഞിട്ടുള്ള 32 ഗണപതി ഭാവങ്ങളിൽ ഓരോരോ ഭാവത്തെയായിട്ട് പരിചയപ്പെട്ടു വരികയായിരുന്നു. എല്ലാ ദിവസവും കൃത്യം വൈകുന്നേരം 7 മണിക്ക് ഓരോരോ ഗണപതി മന്ത്രങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. 32 ഗണപതി ഭാവങ്ങളിൽ 18 ഗണപതി മന്ത്രങ്ങൾ നാം പരിചയപ്പെട്ടു കഴിഞ്ഞു. ഇന്ന് 19-ാമത്തെ ദിവസമാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത് ത്രിമുഖ ഗണപതി മന്ത്രവും ത്രിമുഖ ഗണപതി ഭഗവാന്റെ ഭാവവിശേഷങ്ങളുമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും വേണ്ടി ജപിക്കേണ്ട മന്ത്രമാണ് ത്രിമുഖ ഗണപതി മന്ത്രം. നമുക്ക് ത്രിമുഖ ഗണപതി മന്ത്രം എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നുകൂടി പരിശോധിക്കാം. ഓം ശ്രീമത് തീക്ഷ്ണ ശിഖാങ്കുശാക്ഷ വരദാൻ ദക്ഷേ ദദാന കരൈഹി പാശം ചാമൃത പൂർണ്ണകുംഭമഭയം വാമേ ദദാനോ മുദാ പീഠം സ്വർണ്ണമയാരവിന്ദ വിലസത് സത്കർണികാ ഭാസുരേ സ്വാസീനസ്ത്രിമുഖ പലാശരുചിരോ നാഗാനന പാതുന. ഓം ശ്രീമത് തീക്ഷ്ണ ശിഖാങ്കുശാക്ഷ വരദാൻ ദക്ഷേ ദദാന കരൈഹി പാശം ചാമൃത പൂർണ്ണകുംഭമഭയം വാമേ ദദാനോ മുദാ പീഠം സ്വർണ്ണമയാരവിന്ദ വിലസത് സത്കർണികാ ഭാസുരേ സ്വാസീനസ്ത്രിമുഖ പലാശരുചിരോ നാഗാനന പാതുനഃ. ഓം ശ്രീമത് തീക്ഷ്ണ ശിഖാങ്കുശാക്ഷ വരദാൻ ദക്ഷേ ദദാന കരൈഹി പാശം ചാമൃത പൂർണ്ണകുംഭമഭയം വാമേ ദദാനോ മുദാ പീഠം സ്വർണ്ണമയാരവിന്ദ വിലസത് സത്കർണികാ ഭാസുരേ സ്വാസീനസ്ത്രിമുഖ പലാശരുചിരോ നാഗാനന പാതുന. ഓം ശ്രീമത് തീക്ഷ്ണ ശിഖാങ്കുശാക്ഷ വരദാൻ ദക്ഷേ ദദാന കരൈഹി പാശം ചാമൃത പൂർണ്ണകുംഭമഭയം വാമേ ദദാനോ മുദാ പീഠം സ്വർണ്ണമയാരവിന്ദ വിലസത് സത്കർണികാ ഭാസുരേ സ്വാസീനസ്ത്രിമുഖ പലാശരുചിരോ നാഗാനന പാതുനഃ. ഓം ശ്രീമത് തീക്ഷ്ണ ശിഖാങ്കുശാക്ഷ വരദാൻ ദക്ഷേ ദദാന കരൈഹി പാശം ചാമൃത പൂർണ്ണകുംഭമഭയം വാമേ ദദാനോ മുദാ പീഠം സ്വർണ്ണമയാരവിന്ദ വിലസത് സത്കർണികാ ഭാസുരേ സ്വാസീനസ്ത്രിമുഖ പലാശരുചിരോ നാഗാനന പാതുനഃ. ഇപ്രകാരം ഈ ത്രിമുഖ ഗണപതി മന്ത്രത്തെ നിത്യം 108 പ്രാവശ്യം ജപിക്കുന്നവർക്ക് പൂർണ്ണ ഐശ്വര്യമുണ്ടാകുമെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ത്രിമുഖ ഗണപതിയുടെ ഭാവവിശേഷങ്ങളിലും കൂടെ ഒന്ന് പരിചയപ്പെടാം. ത്രിമുഖ ഗണപതി ഭാവത്തിൽ 3 മുഖങ്ങളാണുള്ളത്, 6 കൈകളുണ്ട്. തോട്ടി, അക്ഷമാല, കയറ്, അമൃതകുംഭം, അഭയമുദ്ര, വരദമുദ്ര എന്നീ കാര്യങ്ങളൊക്കെയാണ് ഓരോരോ കൈകളിലായിട്ട് ഈ 6 കൈകളിലായിട്ട് പിടിച്ചിരിക്കുന്നത്. ഭഗവാൻ സ്വർണ്ണത്താമരയിൽ വിശിഷ്ട സിംഹാസനത്തിൽ ഇരിക്കുന്നതായിട്ടാണ് പറയപ്പെടുന്നത്.
എല്ലാവിധ ഐശ്വര്യങ്ങളും വേണ്ടവർ നിത്യം ഗണപതി ഭഗവാനെ, ത്രിമുഖ ഗണപതി ഭഗവാനെ ഭജിക്കുക. തീർച്ചയായിട്ടും അതിന്റെ പ്രയോജനമുണ്ടാകും. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അത് ഷെയർ ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന സബ്സ്ക്രൈബും ലൈക്കും ഒക്കെയാണ് എനിക്ക് കൂടുതൽ കൂടുതൽ നല്ല നല്ല വീഡിയോകൾ ചെയ്യുവാനുള്ള പ്രചോദനം. എല്ലാവരുടെയും പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ നന്ദി, നമസ്കാരം.